ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചു വെച്ചാൽ നമ്മുടെ പൂർണിമ ആ മണിയർ ഒരുക്കിയത് കലം പാക്കാണ്. അപ്പൊ സേതുമാധവ് വളരെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും പല്ലവി പറയണ്ടേ, എന്തിനാ സേതുവേട്ടാ ഇങ്ങനെ വിഷമിക്കണത്? നോക്ക്, ഇതിന്റെ ആവശ്യം തന്നെ പല്ലവി ഇത് പറഞ്ഞതല്ലേ പല്ലവി എന്ന് പറയുമ്പോ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്. അവരെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക, അവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇത് നടത്തിയേ പറ്റൂ, അവരുടെ ശാന്തി മുഹൂർത്തം എന്ന് പറയുമ്പോ എന്നൊരു കാര്യം ചെയ്യാം, പല്ലവിക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മുകളിലെ റൂമുണ്ടല്ലോ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം എന്ന് പറയണം. പക്ഷേ ഈ പൂക്കളും കാര്യങ്ങളൊന്നും വേണ്ട, ശരി എന്നാ അവരിവിടെ കിടത്തണ്ട, മുകളിലെ റൂമിൽ കിടത്താം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ എന്താണ് അച്ചു ആണെങ്കിൽ ഒരു ഗ്ലാസ് പാല് നമ്മുടെ ഹരിക്ക് കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. ഹരിയാണെങ്കിൽ സോറി അച്ചു, ഞാൻ അച്ചു വരുന്നത് കാത്ത് ഇവിടെ അറിയാണ്ടിരുന്നു പോയതാണ്. അതിനെന്താ, ഇത് നമ്മുടെ റൂമല്ലേ, നമ്മുടെ വീടല്ലേ, ഹരിക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാലോ, ഇരിക്കുന്നു പറയാണ്. അതിനുശേഷം ആ ഗ്ലാസ് പാല് കൊടുക്കുന്നുണ്ട്. അയ്യോ അച്ചു കുടിച്ചു, അങ്ങനെ പറ്റില്ല, ഹരി കുടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ കുടിക്കാനായിട്ട് എന്ന് പറയണം. ഓ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ആവശ്യമുണ്ട് എന്ന് പറയാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹരി കുറച്ച് കുടിക്കുന്നുണ്ട്, മതി മതി എന്ന് പറഞ്ഞിട്ട് അച്ചു ബാക്കി കുടിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഹരി പറയണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അച്ചു മുകളിൽ കിടന്നോ, ഞാൻ നിലത്ത് തറയിൽ പായ വിരിച്ച് കിടന്നോളോ. അയ്യേ അതെന്തിനാ? ഓ ഹരിയേട്ടൻ സീരിയലൊക്കെ കാണാറുണ്ടല്ലേ? ആ കുറച്ചൊക്കെ എന്ന് പറയാണ്. ആ എനിക്ക് തോന്നി സീരിയൽ കാണാറുണ്ടെന്ന്. അതൊക്കെ സീരിയലിലെ സിനിമയിലൊക്കെ നടക്കും, ഇവിടെ അങ്ങനെ നടക്കില്ല. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഈ കട്ടിലിൽ തന്നെ കിടക്കും. അച്ചു എനിക്ക് അർഹതയുണ്ടോന്ന് അറിയില്ല, നിന്നെ പോലത്തെ ഒരു പെണ്ണെ കല്യാണം കഴിക്കാൻ, ഈ ഒരു വീട് വലിയ വീടിന്റെ മരുമകനാവാനൊക്കെ എനിക്ക് അർഹതയുണ്ടോ? ഞാനൊരു അനാഥനല്ലേ? നോക്ക് ഹരിയേട്ടാ, എനിക്ക് എപ്പോഴും ഇഷ്ടം ഹരിയെ പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരാളെയാണ്. ബിസിനസ്സുകാരെയും ഡോക്ടർ എഞ്ചിനീയേഴ്സിനൊന്നും എനിക്ക് ആവശ്യമില്ല, കാരണം അവർക്ക് നമ്മുടെ കാര്യം നോക്കാൻ സമയം ഉണ്ടാവില്ല. എനിക്കൊരു കൃഷിപ്പണിക്കാരനാണെങ്കിലും എന്നെ സ്നേഹിച്ച് എന്റെ കൂടെ നിൽക്കുന്ന ഒരാളെ മാത്രമേ ഇഷ്ടം. അതാണ് ഹരിയേട്ടൻ, എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാള്, എന്റെ പാർട്ട്ണർ, അത് ഹരിയേട്ടനാ. എനിക്ക് ഹരിയേട്ടന്റെ ജോലിയോ വീടോ സാമ്പത്തികമോ ഒന്നും തന്നെ വേണ്ട, ഹരിയേട്ടനെ മാത്രം മതി. എന്നാലും ഞാനൊരു അനാഥനല്ലേ അച്ചു എന്ന് പറയുമ്പോ, ദേ ഇനി അനാഥനാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് അറിയാവോ? എന്താ ചെയ്യാ? കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ലൈറ്റ് ഓഫ് ചെയ്യണ ശേഷം അച്ചു ഹരിയുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനർത്ഥം ഹരി ഇങ്ങനെ ഹരിക്കൊരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കൊടുക്കണം, അപ്പൊ ഒരു അനാഥനല്ലാന്ന രീതിയിലാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ രണ്ടുപേരും ശാന്തി മുഹൂർത്തം കഴിയണം. അപ്പൊ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും സേതു വളരെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും പല്ലവി ചോദിക്കണ്ടേ, എന്താ സേതുട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഏയ് ഒന്നുമില്ല, ഞാൻ എടുത്ത തീരുമാനം തെറ്റായി പോയെന്നൊരു സംശയം. അതെന്താ അങ്ങനെ പറയണത്? ഏയ് ഒന്നുമില്ല, ഹരിക്കൊട്ടും താല്പര്യമില്ലെന്നൊന്നും ഈ വിവാഹത്തിന്. അങ്ങനെയൊന്നും അല്ല സേതുവേട്ടന, അതൊന്നും മനസ്സിലാവാനിട്ടാ, ഇങ്ങോട്ട് വാ, ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ്. അവിടെ നമ്മുടെ അച്ചു ചായയൊക്കെ ഉണ്ടാക്കാട്ടെ, സാരിയൊക്കെ കൊടുത്ത് നെറുകിൽ സിന്ദൂരമൊക്കെ വെച്ച് രാവിലെ തന്നെ ഒരു പുതുപ്പെണ്ണിനെ പോലെ സാരിയൊക്കെ ചുറ്റി നല്ല ഐശ്വര്യമായിട്ട് ചായയൊക്കെ എടുക്കുവാണ്. കണ്ടില്ലേ, ഇപ്പൊ സേതുവേട്ടൻ മനസ്സിലായില്ലേ, അവള് എല്ലാം കൊണ്ടും നല്ലൊരു ഭാര്യയാവാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയാണ്. അതിനുശേഷം ചായ നമ്മുടെ സേതുവിനും അതുപോലെ തന്നെ പല്ലവിക്കും കൊടുക്കുന്നുണ്ട്, ബേബിച്ചിക്കും കൊടുക്കുന്നുണ്ട്. എന്റെ ബേബിച്ചിട്ട് പറയണ്ടേ, ബേബി ചേച്ചി ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് ഞാൻ ഉണ്ടാക്കും, എന്റെ ഭർത്താവിനെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് അത് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും, എന്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കും. അതേ ഹരി എഴുന്നേറ്റിട്ട് ഞാൻ ഈ ചായ കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ചു അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം നമ്മുടെ പല്ലവി പറയണ്ടേ, കണ്ടില്ലേ സേതുവേട്ടാ, അവളുടെ ഉത്സാഹവും അവളുടെ ആ ഒരു ഉന്മേഷവും കണ്ടില്ലേ, അതിന് സേതുവേട്ടന്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ, അവൾ മാറിക്കഴിഞ്ഞു സേതുവേട്ട, ഇപ്പൊ പൂർണ്ണമായിട്ടും ഹരിയുടെ ഉത്തമ ഭാര്യയായിട്ട് അവൾ മാറിക്കഴിഞ്ഞു എന്ന് പറയാണ്.
അത് കാണുമ്പോൾ സേതുക്ക് സന്തോഷമാവുന്നുണ്ട്. സേതു പിന്നെ ഹരിയുടെ അടുത്തേക്ക് പോവാണ്. ഹരിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും എന്താടാ ഞാൻ എടുത്ത തീരുമാനം നിനക്ക് തെറ്റായെന്ന് തോന്നുന്നുണ്ടോ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോടോ? ഏയ് ഇല്ല ഇല്ല സേതുട്ടോ, ഒരിക്കലും ഇല്ലെന്ന് പറയാണ്. സേതുട്ട് ഞാനും കൂടി ഇന്ന് വരട്ടെ പണിക്ക്. നീയോ? നീ വരണ്ട, നിനക്ക് ഇന്ന് ഹണിമൂൺ ആണ്. ഹണിമൂൺ ഒന്നും വേണ്ട സേതുട്ടാ, ഞാൻ വരാം എന്ന് പറയാണ്. അത് ശരിയാവില്ലടാ, നീ ഇവിടെ നിൽക്ക്, നീ അച്ഛനൂടെ ഇവിടെ വേണം എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ ഹരിക്കൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ പല്ലവി സേതു അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. സേതു വീണ്ടും വിഷമിച്ചിരിക്കുകയാണ്. പല്ലവി അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അവന്റെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നു, അവന് ഒട്ടും താല്പര്യമില്ല വിവാഹത്തിനും തോന്നുന്നു. പെട്ടെന്ന് തന്നെ പല്ലവി പറയുന്നുണ്ട്, സേതുട്ടൻ എന്ത് വർത്താനം പറയണത്, ഹരിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടില്ലേ, അത് മാത്രല്ല നമ്മുടെ അച്ചുവിനെ കണ്ടില്ലേ, അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു സേതുവേട്ടാ. ശാന്തി മുഹൂർത്തമോ? അത് തനിക്കെങ്ങനെ അറിയാം? അതൊക്കെ ഓരോരുത്തരെ കണ്ടാലും മനസ്സിലാക്കാനൊക്കെ പറ്റുമെന്നേ. ഈ സേതുവേട്ടൻ ഒന്നും അറിയില്ല, തണ്ടും തടിയും മാത്രമേ ഉള്ളൂ, ഒരു ബോധമില്ല ഈ കാര്യത്തിലൊക്കെ. ആ എനിക്ക് ഈ കാര്യത്തിൽ കുറച്ച് ബോധക്കുറവാ. എങ്കിലേ ഞാനേ ബേബി ചേച്ചിനെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി. ബേബി ചേച്ചി അങ്ങനെ തന്നെയാ പറഞ്ഞത്, അവിടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, അവര് ജീവിതത്തിലേക്ക് കടന്നു എന്നതിനർത്ഥം. മനസ്സിലായോ? ആ ഇപ്പൊ മനസ്സിലായി എന്ന് സേതു പറയാണ്. എന്ന് വേണ്ടത് പല്ലേ ഇവിടുന്ന് പോവാണ്. ഭയങ്കര സന്തോഷമാവുന്നു കേട്ടോ അവർക്ക്. അങ്ങനെ പിന്നെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് നമ്മുടെ അച്ചു നല്ല വളരെ സ്നേഹത്തോടു കൂടി ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഹരിക്ക് വിളമ്പി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ആദ്യമായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് പൂർണിമയും അതുപോലെ തന്നെ ഋതു ഒക്കെ വന്നിട്ട് അവിടെ നിന്ന് ഹരിനെ നാണം കെടുത്തി പറഞ്ഞയക്കാണ്. പെട്ടെന്ന് തന്നെ അച്ചു പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഋതുടുത്ത് പറഞ്ഞിട്ട്, നീ ഒരു വാക്ക് പറയരുത്, എനിക്ക് എന്നെ എന്ത് ഗുണദോഷിക്കാൻ ഉപദേശിക്കാൻ അടിക്കാനുള്ള അവകാശം എന്റെ അമ്മക്കുണ്ട്, പക്ഷെ നിനക്കില്ല എന്ന് ഋതുവിനെ പറയാണ്. ഋതു ആകെ ചമ്മി നാണം കെടോട്ടാ. ഹരി പാവം ആകെ മനസ്സ് വേദനിച്ച് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് പ്രോമോയിൽ കാണിച്ചത്. എന്തായാലും അതിന് രണ്ട് തക്കതായിട്ടുള്ള മറുപടി നമ്മുടെ സേതുവിന്റെ വായി നില നാളെ നമ്മുടെ ഋതുക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.